സർ.
ആ, ക്യാമ്പിലേക്ക് റിക്വസ്റ്റ് അയച്ചിട്ടുണ്ടോ?
ഓ സർ.
നടപടികൾ എത്രയും വേഗത്തിലാക്കണം, വെച്ച് ലേറ്റാക്കരുത്.
ഓക്കെ.
ആ അലക്സേ, ആരായി അബ്ദു?
എന്നാ സാറേ വിളിപ്പിച്ചേ? നാട്ടിലെ എൻ്റെ ഒരു കൂട്ടുകാരനാ. അയ്യോ,
അയാളൊരു വിവരം ഇവിടെ അറിയിച്ചിട്ടുണ്ട്. ഞങ്ങളത് അന്വേഷിച്ചു. കുറച്ചു മുമ്പ് അത് കൺഫേം ചെയ്തു. alex വിഷമിക്കരുത്. ഇന്ന് രാവിലെ അലക്സിന്റെ പെങ്ങൾ katrina മരിച്ചു. ഇന്ന് തന്നെ അടക്കുന്നാണ് അബ്ദു പറഞ്ഞത്. എസ്കോട്ട് വരണമെന്നുള്ള അപേക്ഷ എഴുതി തരണം. എന്നിട്ട് alex പോയി പെങ്ങളെ കണ്ടിട്ട് വാ.
ഹലോ. ആ സർ, ഓക്കെ ഓക്കെ സർ, ശരി സർ. അത് എസ്കോർട്ട് ഡ്യൂട്ടിക്ക് ഇന്ന് ക്യാമ്പിൽ നിന്ന് ആളെ കിട്ടുമെന്ന് തോന്നുന്നില്ല.
ഓ
രാഷ്ട്രപതിയുടെ സന്ദർശനമാണ് കാരണം.
alex, അപ്പൊ പിന്നെ എസ്കോട്ട് parole റദ്ദാക്കാനേ നിവർത്തിയുള്ളൂ.
അപ്പൊ പിന്നെ എൻ്റെ katrina കൊച്ചിനെ ഒന്ന് കാണാൻ പറ്റുകയില്ലല്ലേ സാറേ? എന്നെ ഒന്ന് അവളുടെ അടുത്തേക്ക് എത്തിക്കാൻ പറ്റത്തില്ലല്ലേ? ഒരു പിടി മണ്ണ് പോലും വാരിയിടാൻ ഒക്കത്തില്ല.
إياك نعبد يا إلهي بقلوبنا قبل شفاه، فإذا شرأنا في متاهي دوما نخر على الجباه. إياك دوما نستعين مهما توزوز للذنون، فعيون قلبي لعيون، وحبلك الحبل المتين. إياك نعبد يا حبيب، وإليك تتجه القلوب، فأنت علام الغيوب، وأنت غفار الذنوب. إياك نعبد يا كريم، ولك صراط المستقيم، فإذا يوزوز لي رجيم فأنت الرحمن الرحيم.
ഉം.
കൈസായേ,
അച്ഛാ സർ.
എന്തുണ്ടടാ?
സുഖമാണ് സർ.
ഇപ്പോഴും ഉണ്ടോടാ നിന്റെ പഴയ പരിപാടിയൊക്കെ?
ആരാ? മനസ്സിലായില്ല.
ഡോക്ടറെ, ഇവന് എൻ്റെ ഡോസ് കുറച്ച് കൊടുത്താൽ മതി.
ശരി സർ.
പറയൂല്ലേ സർ?
സാറേ, എൻ്റെ പെങ്ങള്.
ഞാൻ അറിഞ്ഞു. തടവുകാരുടെ വിഷമങ്ങൾ ഒരു പരിധിവരെ ഞങ്ങളെയും വിഷമിപ്പിക്കാറുണ്ട്. ഈ യൂണിഫോം ഇട്ടുകൊണ്ട് ഒരു പരിധിക്കപ്പുറം എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അലക്സിനെ എനിക്ക് സഹായിക്കണമെന്നുണ്ട്.
സാർ, അലക്സിനെ ഒരിക്കൽ കൂടി parole ബോർഡിൽ വെച്ചാലോ? advisory board ഇൽ പാസ്സാവുന്നേ ആവട്ടെ.
നോക്കാം,
നടക്കുമോ സാറേ? ഒരു പ്രാവശ്യം നടക്കാതെ പോയതല്ലേ
നടക്കും. Be positive. Police report ആവശ്യപ്പെട്ട് ഒന്നുകൂടി അയക്കണം.
Yes sir.
അലക്സിൻ്റെ നിന്ന് ഒരപേക്ഷ കൂടെ വാങ്ങിച്ചോളൂ.
ശരി സർ.
എല്ലാം ശരിയാവുന്നേ.
ആ
റിപ്പോർട്ട് വന്നിട്ടുണ്ട്.
ഉം. ആഹാ, അലക്സിന്റെ police report അനുകൂലമാണല്ലോ.
മേശ്ശേരി, ഇന്നിനി യാത്ര പറയാൻ നിൽക്കണ്ട, പൊക്കോ.
സാറേ? നാല് പേര് കൂടാതെ അഞ്ച് മെഡിക്കൽ കോളേജ്, ഒന്ന് ഞാൻ, പത്ത് പേരുടെ എണ്ണം കുറച്ചേക്കണേ.
ആ ഓക്കെ, ശരി
നാളെ ആണിക്കും സൽമാനും കേസുള്ളതാ, മറന്നുപോലെ.
ഉവ്വ്, അതൊക്കെ ഞാൻ നോക്കിക്കോളാം.
എന്നാ വരട്ടെ സാർ.
ശരി.